മനാഫാണേ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് സൗദിയിലെത്തി. ഇപ്പൊ ജിദ്ദയിലുള്ളത്. ഇന്ന് രാത്രി ഉംറക്ക് പോകും. പിന്നെ നമ്മളിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരു പ്ലേറ്റിലാണ് എല്ലാരും ഭക്ഷണം കഴിക്കുക. അതേമാതിരി നമ്മള് ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരു സൗദി വന്ന് കയറി വന്ന് മൂപ്പര് ഇഹ്റാം കെട്ടിയിട്ട് ഉംറക്ക് പോവുകയാണ്. മൂപ്പരും നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് ഒരു മടിയുമില്ല. ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയാ ഒത്തൊരുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആരെയും പരിചയമില്ലെങ്കിലും ഭക്ഷണത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന അടിപൊളി ഒരു സംസ്കാരം. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആരും ഒന്നുമില്ല, ആരെ വിളിച്ചാലും ഒരു വന്ന് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അത് ഒരു നല്ലൊരു ഇതാണ്. I okay.
إن شاء الله everything good. Welcome to Saudi Arabia حبيبي.
Thank you, thank you.
Welcome.
Thank you, thank you.
إن شاء الله get Umrah إن شاء الله.
Yes, yes. Tonight I am going to Umrah.
Welcome, ما شاء الله ما شاء الله.
Okay, ഇതാണ്.
Very good, very good. Uh,
പിന്നെ സൗദിയിലുള്ള ഓരോ മലയാളികളും ഭയങ്കരമായ എന്താ പറയാ ആ, സ്വീകരണമാണ്. അതായത് ഏഹ്, നമ്മളെ ആ ഒരു സ്ഥാപനത്തിൽ കുട്ടികളോട് ഒരു എന്താ പറയാ ഒരു ഭയങ്കര ഒത്തൊരുമാണ് ഇവിടെയുള്ള ആളുകൾ. അത് കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്.